നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ onlineshopping എന്നുള്ളത്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആളുകൾ വരെ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ onlineshopping. അപ്പോൾ അതിന് ധാരാളം വെബ്സൈറ്റ്സ് ഉണ്ട്. ഒരുപാട് ഈ ഷോപ്പുകൾ തന്നെ അവരുടെ ഇതുവഴി സൈറ്റ് വഴിയൊക്കെ വെബ്സൈറ്റ് വഴിയൊക്കെ ഷോപ്പിങ്ങിൻ്റെ, ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് അതുവഴിയും വലിയ വലിയ കടക്കാരൊക്കെ ഇതൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സസൊക്കെ വാങ്ങാനും ശരി, പല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ ഇന്ന് സുലഭമായിട്ട് വാങ്ങാൻ പറ്റുന്നൊരു കാലമാണ്. പണ്ടത്തെ കാലമൊക്കെ ആണെങ്കിൽ ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ ഇപ്പോൾ എല്ലാവരും വീട്ടുകാരുൾപ്പെടെ ഇപ്പോൾ ഹോം അപ്ലയൻസസ് ആയാലും ഡ്രസ്സസ് ആയാലും ഒക്കെ എന്ത് സമയമായാലും ശരി, പകലായാലും കൊള്ളാം രാത്രിയായാലും കൊള്ളാം, നേരിട്ട് കടകളിലൊക്കെ പോയിട്ട് അത് നോക്കി സമയമൊക്കെ ചിലവാക്കിയിട്ട് വാങ്ങുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഈ onlineshopping പതുക്കെ പ്രാബല്യത്തിൽ വന്നതോടുകൂടി ആ ഒരു പ്രവണത പതുക്കെ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇപ്പോൾ സമയക്കുറവും തിരക്കുകളുമൊക്കെ കാരണം ഈ ഓൺലൈനിൽ ഷോപ്പിംഗ് അതാവുമ്പോഴേക്കും ഈ വിരൽത്തുമ്പത്ത് ഇരുന്ന് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ ദൂരം കൂടുതലൊക്കെ സഞ്ചരിച്ചിട്ട് കടകളിലൊക്കെ പോകാനുള്ള ഒരു ബുദ്ധിമുട്ടും പല കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് ഒരുപാട് പേര് ഈ onlineshopping ചെയ്യുന്നത്. പക്ഷേ അതിലും ഇപ്പോൾ പല തട്ടിപ്പുകളും വെട്ടിപ്പുകളും ചതികളും ഒക്കെ തുടങ്ങിയതോടുകൂടി ഈ സത്യസന്ധമായിട്ട് ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന പലർക്കും ഇത് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ കൂടുതലും ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡ്രസ്സസൊക്കെ വിൽക്കുന്ന ധാരാളം ഈ സ്ഥലങ്ങളുണ്ട്. ഷോപ്പിംഗ് ഓൺലൈനിൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് വമ്പൻ ഓഫറുകളൊക്കെ അവർ പറയും. അതൊക്കെ കേട്ടിട്ട് എടുത്ത് ചാടി പലരും ആ ഇൻസ്റ്റാ ഇതിൽ വരുന്ന പേജസിലൊക്കെ പോയിട്ട് ഓൺലൈൻ ഷോപ്പിങ്ങൊക്കെ ചെയ്ത് ചതിയിൽ ചെന്ന് വീഴാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇതുപോലെ ഒരു കസ്റ്റമറിന് onlineshopping വഴി ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടാണ്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫെബ്രുവരി ബുക്ക് ചെയ്തു, March, April, May, 3 months നിങ്ങൾ വെയിറ്റ് ചെയ്തു. 10 ഡേയ്സ് കൂടെ വെയിറ്റ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കാണോ നിങ്ങൾക്ക് പറ്റാത്തത്?
10, ഇപ്പൊ 10 ആയി. 15, from 15 you're back to 10. Oh my God, do you know the meaning of numbers? Do you know what 5, 10, 15 means?
സാധാരണ ഏറിയ പങ്കും ഈ ഓൺലൈൻ ഷോപ്പിങ്ങൊക്കെ ചെയ്യുമ്പോഴേക്കും സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ചതി പറ്റുമെന്നുള്ളൊരു സ്ഥിതിയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് എല്ലാവരും അങ്ങനെയല്ല, സത്യസന്ധമായിട്ട് ഈ ഓൺലൈനിൽ ഇത് ചെയ്യുന്നവർ ധാരാളം ആൾക്കാരുണ്ട്. പക്ഷേ ഈ കൃമികളെ പോലെ കുറച്ച് പേരും ഇതിങ്ങനെ തട്ടിപ്പുകളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നടന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇൻസ്റ്റയിൽ അലങ്കൃത കളക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിംഗ് സൈറ്റ്, ഡ്രസ്സസൊക്കെ വിൽക്കുന്ന ഒരു ഇത് സംഭവമാണത്. അവർ ഇടയ്ക്കിടയ്ക്ക് പല ഓഫറുമൊക്കെ കൊണ്ട് വരാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇവരും ഇതുപോലൊരു നല്ല ഓഫർ, അതായത് 4999, 4999, ആ അത്രയ്ക്കും എമൗണ്ടിനുള്ള ഷോപ്പിംഗ് ചെയ്താൽ രണ്ട് dress ഒരുമിച്ച് കിട്ടും. ഒന്ന് വാങ്ങിയാൽ ഒരു ഡ്രസ്സും കൂടെ ചേർത്ത് രണ്ടായിട്ട് വാങ്ങിക്കാം എന്നുള്ളൊരു ഓഫർ കണ്ടിട്ട് ഒരു കസ്റ്റമർ വന്നിട്ട് ചുരിദാർ ഓർഡർ ചെയ്തു അവരുടെ അടുത്ത്. അപ്പോൾ സൈറ്റിൽ പോയിട്ട് ഓർഡറൊക്കെ ചെയ്ത് അവരുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്ത് കാശൊക്കെ അയച്ചു കൊടുത്തൊക്കെ ചെയ്തു. 45 ദിവസങ്ങൾക്കകം സാധനം എത്തിക്കുമെന്നൊക്കെ ഉള്ളൊരു ഉറപ്പിന്മേലാണ് ആ ഒരു പർച്ചേസ് നടന്നത്. 45 ദിവസവും കഴിഞ്ഞു. ദിവസങ്ങൾ കടന്നു പോയിട്ടും ഇതുവരയ്ക്കും കസ്റ്റമറിന് വന്നിട്ട് ഓർഡർ ചെയ്ത സാധനം കിട്ടിയില്ല.
ബ്ലൈൻഡ്ലി ഇങ്ങനെ നമ്പേഴ്സും ഡേയ്സും പറയില്ലേ, because you already told me that ഞാൻ
നിങ്ങളുടെ കൺസേൺ ഡിസൈനർ, നമ്മൾ ഓരോരുത്തർക്കും ഡിസൈനറിനെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങളുടെ കൺസേൺ ഡിസൈനർ ഈ രണ്ട് ഓൾറെഡി നമുക്ക് അതിന്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയതാണ് മാർച്ച് ഏപ്രിലായിട്ട്.
ആ ആ ആ
ആ ടൈമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും ഇവർ പ്രൊഡക്ഷന് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അത് ഇത്രയും ഡിലേ ആയത്.
ആ അപ്പം ഇനി എന്താണ്?
ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കറണ്ട് പ്രൊഡക്ഷനുള്ള ഐറ്റം എടുക്കുവാണെങ്കിൽ നമുക്കൊരു ഇപ്പം നടക്കുന്നതാണ്.
അയ്യോ, ഇതിപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, ഇതെനിക്ക് മെയിൽ ആവശ്യമുള്ള സാധനമായിരുന്നു.
അപ്പോൾ ഒരു 15 ദിവസത്തിനുള്ളിൽ നമുക്ക്
ഡിലേ ആയി, ജൂൺ എൻഡായി. എനിക്ക് ഇനിയിപ്പോൾ ഇത് വേണമെന്നില്ല. ഇത് ക്യാൻസൽ ആക്കിയിട്ട് ഞാൻ ഈ മന്ത് എങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളിപ്പോൾ വിളിച്ചത്.
അല്ല, ഈ മന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടണമെങ്കിലാണ് ഞാൻ പറഞ്ഞത്.
അപ്പം
നിങ്ങൾക്ക് ഇപ്പം നമുക്ക് കറക്റ്റ് ഇപ്പം പോകുന്ന പ്രോഡക്റ്റ് ഏതെങ്കിലും ചൂസ് ചെയ്യണം.
അതിലെനിക്ക് ഇഷ്ടമുള്ളതില്ലെങ്കിൽ എന്ത് ചെയ്യും?
പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഫോട്ടോ അയച്ചു തരാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യും. അതിൽ ആ പർപ്പിൾ കളർ ലെഹങ്ക എന്ന് പറയുന്ന, അല്ല, ഒരു ദുപ്പട്ട വരുന്ന ഒരു ലെഹങ്കയില്ലേ, അതിൽ ആ ദുപ്പട്ട നമുക്കില്ല.
ആ
ആ ഡ്രസ്സിന്റെ ബ്ലൗസും സ്കേർട്ടും കംപ്ലീറ്റ് ആയിരിക്കുന്നതാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് പ്ലെയിൻ ദുപ്പട്ട മതി.
ആക്ച്വലി എനിക്ക് ഇപ്പം കുഴപ്പമില്ല, എനിക്ക് റീഫണ്ട് മതി.
ആ
കാരണം ഞാനിതിന്റെ പുറകെ കുറേ ഇത് എന്താണ്, ഞാൻ ഓൾറെഡി ടൈം എടുത്തിട്ട് സെലക്ട് ചെയ്ത കുറച്ച് പ്രൊഡക്ട്സ് ആണ് നിങ്ങൾക്ക് അയച്ചത്.
റീഫണ്ട് തരത്തില്ല.
നിങ്ങൾ എന്നിട്ട് ഇതെല്ലാം മെസ്സപ്പ് ചെയ്തിട്ട് ഇപ്പം അതിന്റെ ഫംഗ്ഷന്റെ ടൈമും കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് അത് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ വേറെ പ്രോഡക്റ്റ് ചൂസ് ചെയ്യണം. അത് എന്താണ്? How does it work?
product choose ചെയ്യാൻ പറയുന്നത് നിങ്ങളിപ്പോൾ ഓഫർ പ്രൈസിലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾ രണ്ടെണ്ണം കഴിഞ്ഞു പോയി. ഓക്കെ, നമ്മൾ ആ രണ്ടെണ്ണത്തിന്റെ നിങ്ങൾ ബൈ ടു വരുവാണ്. ആ രണ്ടെണ്ണത്തിന്റെ പ്രോഡക്റ്റ് രണ്ടെണ്ണം കഴിഞ്ഞു, പിന്നെ എന്ത് റീഫണ്ട് ചെയ്യാനാണ് നിങ്ങൾ പറയുന്നത്?
ഇത് നിങ്ങളിട്ട ഓഫറാണ്. എനിക്ക് നിങ്ങളുടെ ഓഫർ പ്രോഡക്റ്റോ വേണ്ട.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ രണ്ട് പ്രോഡക്റ്റ് കഴിഞ്ഞു, പിന്നെ നമ്മൾ എന്താ
ഞാൻ പേ ചെയ്ത, എക്സ്ക്യൂസ് മീ,
അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്കും ആദ്യം ഈ കസ്റ്റമർ വന്നിട്ട് അവരുമായിട്ട് ചാറ്റിംഗ് ഒക്കെ ചെയ്തു, മെസ്സേജസൊക്കെ അയച്ചു. അതിൻ്റെ ഓഡിയോ ക്ലിപ്പിംഗ് നമുക്കിവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ടും പുള്ളിക്കാരി ഓരോ കാരണങ്ങളും ന്യായങ്ങളും ഒക്കെ പറയുന്നു എന്നല്ലാതെ അതിൽ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കാം. അപ്പോൾ ഇവർ തമ്മിൽ നടന്ന കോൺവെർസേഷനും സംഭാഷണവും നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഈ കസ്റ്റമർ ചോദിക്കുന്നുണ്ട്, അതിന് ആദ്യം ഇവർക്ക് വേണ്ട റെസ്പോൺസ് കിട്ടാതെ വന്നപ്പോഴാണ് ഇവർ കസ്റ്റമർ കെയറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ കെയർ പറയുന്ന മറുപടി കേട്ടാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവും. അവരെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഓർഡർ വന്നിട്ട് അവരുടെ ശ്രദ്ധയിൽ പെട്ടില്ല എന്നും അതുകൊണ്ട് വിട്ടുപോയി. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്താൽ സംഗതി എത്തിച്ചു തരാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ കസ്റ്റമർ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്തിട്ട് ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തു, ഇനിയും ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യാനൊക്കെ സാധിക്കില്ല. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ പ്രോഡക്റ്റ് അയച്ചു തരൂ, ഇല്ലെങ്കിൽ എനിക്ക് പണം റീഫണ്ട് ചെയ്താലും മതി എന്നൊക്കെ കസ്റ്റമർ പറയുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവർ പറയുന്ന മറുപടി എന്താണെന്ന് പറഞ്ഞാൽ റീഫണ്ട് തരണമെങ്കിൽ മെറ്റീരിയൽ ചാർജിൻ്റെ ഒരു 1500 രൂപ കുറച്ചിട്ട് ബാക്കിയുള്ള തുക വേണമെങ്കിൽ റീഫണ്ട് ചെയ്യാം എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ ഇതേ alankrithaboutique എന്ന് പറഞ്ഞ സ്ഥാപനം ഇതിനു മുമ്പും ഇതുപോലെ തട്ടിപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ചെയ്യേണ്ടത്.
Listen to me. Listen to me. What I'm saying is I do not want the product. നിങ്ങളുടെ ഓഫർ പ്രൈസ് ഒന്നുമല്ല എനിക്ക് വേണ്ടത്. I paid you an amount, right? ആ എമൗണ്ട് തിരിച്ച് റീഫണ്ട് ചെയ്താൽ മതി.
ആ എമൗണ്ടിലുള്ള പ്രോഡക്റ്റ് കഴിഞ്ഞു. അപ്പൊ നമ്മൾ അത് അയച്ചു തരാം വിത്തൗട്ട് ദുപ്പട്ട. ഓക്കെ, ദുപ്പട്ടയുടെ പൈസ റീഫണ്ട് ചെയ്ത് തരാം.
ഓക്കെ, എപ്പോ കിട്ടും എനിക്കത്? Simple question.
എന്തോ?
It's just a very simple question. When will I get the product delivered?
15 ദിവസത്തിനുള്ളിൽ.
ഈ 15, നിങ്ങൾ ഈ മന്ത് എന്നാണ്, ഇന്ന് ഡേറ്റ് എന്താണ്? Do you know the date?
എന്തോ?
Do you know the date? It is 23rd.
Yeah,
15 days കഴിഞ്ഞാൽ it is going to be July. Do you know that?
yeah, I know.
And how, oh my God, you're saying this month and then it's going till July. Are you joking?
Hello, നിങ്ങൾക്ക് പറയാം, ഇതിപ്പോ നമ്മൾ അഡ്രസ് ചെയ്യുന്നത് ഇപ്പോഴാണ് നിങ്ങളുടെ ഇഷ്യൂ. ഓക്കെ, നമുക്കതിന്റെ സൊല്യൂഷൻ മൊത്തത്തിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് തരാനേ പറ്റത്തുള്ളൂ.
എന്തുകൊണ്ട്? ഞാൻ ചോദിക്കണം, എന്തുകൊണ്ട് ഇപ്പൊ? Just because I called, is it? How can that be? I mean, how can you be so irresponsible? ഞാനിതിപ്പോ വിളിച്ചതെന്ന് വെച്ചാൽ I still see you guys running this offer on your page. അപ്പൊ I thought, okay, you still running this, that means why am I not getting my product delivered?
എന്ത് റണ്ണിങ് ആണ്? എന്ത് റണ്ണിങ് ആണ്?
You're running this offer, this bloody offer that says buy one, buy two. Oh my God, then why are you running this offer if you're not able to deliver?
ആ Ma'am പറയുന്നത് നിങ്ങൾ ആദ്യം കേൾക്കുക. ഓക്കെ, നിങ്ങളുടെ പ്രോഡക്റ്റ് ആണ് ഡെലിവർ ആവാത്തത്.
എന്തുകൊണ്ട്? Why me? That's my question to you.
അതിന്റെ ഇതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് തന്നിരുന്ന ഡിസൈനർ അത് പ്രോപ്പർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Oh my God, this is so messed up. Isn't that an issue caused by you? Isn't that Your problem. Why? How can it be my problem?
hello, അത് നമുക്ക് അതിനുള്ള സൊല്യൂഷനാണ് നിങ്ങളടുത്ത് പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് പറയുന്ന കാര്യം?
Are you? I'm telling you, I did not get it on May. Okay, I wanted this on May.
Ma'am, അത് മെയ്യിൽ കിട്ടിയിട്ടില്ല.
Right? Okay, no, I'm not finished.
okay, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
And then I tell you, and then you told me that ജൂണിൽ കിട്ടുമെന്ന് പറയുമ്പം how can 15 days be within June, Mrs.
മെയ്യിൽ കിട്ടിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
Whoever I'm speaking to, do you understand? Do you know how to add?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫെബ്രുവരി ബുക്ക് ചെയ്തു, March, April, May, 3 months നിങ്ങൾ വെയിറ്റ് ചെയ്തു. 10 ഡേയ്സ് കൂടെ വെയിറ്റ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കാണോ നിങ്ങൾക്ക് പറ്റാത്തത്?
10, ഇപ്പൊ 10 ആയി. 15, from 15 you're back to 10. Oh my God, do you know the meaning of numbers? Do you know what 5, 10, 15 means? Blindly ഇങ്ങനെ നമ്പേഴ്സും ഡേയ്സും പറയല്ലേ, because you already told me that you are not able to deliver.
blindly പറയാനേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ മുമ്പിൽ ഒരു ഇഷ്യൂ വരുമ്പോൾ അത് റിസോൾവ് ചെയ്ത് കൊടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് കിടന്ന് ആർഗ്യൂ ചെയ്യാനായിട്ട് എന്തായാലും താല്പര്യമില്ല. പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യേ.
See, 15 ഡേയ്സിൽ നിങ്ങൾ deliver. Oh my God, no. The reason is I need a proper resolution now. നിങ്ങൾ 15 ഡേയ്സിനുള്ളിൽ ഡെലിവർ ചെയ്യുന്നതാണ്. How do I know? How will I know? How can I believe you? That's my simplest question. Can you give it to me in written somewhere?
ma'am, നമ്മൾ ഒരുപാട് കസ്റ്റമറിനെ ഡീൽ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ ഇത്രയ്ക്കും ഒരു കോപ്പറേഷൻ ഇല്ലാത്തൊരു കസ്റ്റമറിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ നിങ്ങളായിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് സംസാരിക്കുന്നത്. നിങ്ങൾ അത് മനസ്സിലാക്കണം. ഇത്രയും time I used to message you on WhatsApp, Instagram, everywhere I tried reaching out you. The bare minimum response I got is please call in this number.
നമുക്കിങ്ങനെ ഒരു Number ഉണ്ടെന്ന് പറഞ്ഞ് ഡിസ്പ്ലേ ചെയ്തിട്ട് തുടങ്ങിയിട്ട് 1.5 month ആയി.
No, that's what I'm telling. That's what I'm telling. That's what I'm telling.
1.5 month നിങ്ങളുടെ കോളൊന്നും വന്നിട്ടില്ലല്ലോ.
Are you understanding what I'm saying? Are you understanding what I'm saying? What I'm saying is the bare minimum response I got from you is this is the number I should be reaching out to. Every time I try to contact this number, it's either busy or something. Today, I held on. I held on for like what 10 to 15 minutes and finally I got hold of you. And what do I get? The only response I get from you is there's something wrong on your side. Okay, I understand that there's something wrong at your side. And ഈ മന്തിൽ പോലും ഡെലിവറി ചെയ്യാൻ പറ്റില്ല എന്നാണ്. Okay, last question. Why the 15 days? നിങ്ങൾ പറഞ്ഞ പ്രോഡക്റ്റിൽ ഒരു ഐറ്റം ആണ് missing. Okay, agreed. But why the 15 days? Can you tell me that? No, I understand. If you seriously, I understand. Okay, there is this one item without a shawl. Okay, I understand. On the lehenga piece, you do not have a shawl. Fine, you'll be refunding that amount to me. That is fine. You don't have to do that refund of that shawl. I agree. But why the 15 days? ആ മറ്റേ പ്രോഡക്റ്റ് റെഡി ആണെങ്കിൽ why the 15 days? Can you tell me that, please?
നമുക്കത് സ്റ്റിച്ച് ചെയ്യണം.
Okay, so what was happening through the 4 to 5 months?
Hello, നിങ്ങളുടെ സാധനം എംബ്രോയിഡറി ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്യേണ്ടത് നിങ്ങളുടെ മെഷർമെന്റ് ആണ്. ഏതെങ്കിലും മെഷർമെന്റ് ചെയ്ത് അയച്ചാൽ മതിയോ?
അപ്പൊ ഇത്രയും കാലം അപ്പൊ നിങ്ങൾ എന്താ ഈ എംബ്രോയിഡറി മാത്രമാണ് 4 to 5?
എനിക്ക് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
No, I'm asking you.
നിങ്ങൾ എന്താ നോക്കുന്നത്?
I'm asking you. Look, I'm asking you, can you listen to me? As a customer, you do have the liability to listen to me. Can you just listen to me for a bit? Can you do that? I hope you can. I'm asking you, upon 4 to 5 months, you've been just doing embroidery on the three items, is it?
Hello? Hello, can you listen to me? Are you hearing me or have you just chosen to block me out? Hello, someone please talk to me. Can somebody who can speak can talk to me? Who I hope no one is.
നമ്മൾ നിങ്ങൾക്ക് റീഫണ്ട് പ്രൊവൈഡ് ചെയ്യാം. റീഫണ്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ₹1500 നമ്മൾ പ്രോസസ്സിംഗ് ചാർജും മെറ്റീരിയൽ കോസ്റ്റും കട്ട് ചെയ്തിട്ട് ബാലൻസ് എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അത് വേണ്ട. എനിക്ക് പൈസ ഞാൻ പേ ചെയ്തത് നിങ്ങൾക്ക് ഫുള്ള് പേ ചെയ്യാൻ പറ്റുമെങ്കിൽ മതി.
ഇല്ല, പേ ചെയ്തത് നിങ്ങൾ പേ ചെയ്തത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് അയച്ചു തരാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പറ്റത്തില്ല.
ആ, പറ്റില്ല. Okay, fine, fine, fine. Product, പ്രോഡക്റ്റ് നിങ്ങൾ അല്ലല്ല, എനിക്കറിയാം എന്ന് തർക്കിക്കാൻ ഉള്ള ഒരു കസ്റ്റമർ കെയറിനെ.
ഓക്കെ, ഇനി നിങ്ങൾ എന്തിനാണ് ഇത്രയും സംസാരിക്കുന്നത്? എനിക്ക് നിങ്ങളോട് തർക്കിക്കാൻ ഒരു താല്പര്യമില്ല, മനസ്സിലായോ?
ഉണ്ടായിരുന്നു. എന്നിട്ട് എത്രയും നോക്കിയിട്ട് പോലും ആളുകൾക്കിടയിൽ ഇതിനെ പറ്റിയിട്ട് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പിന്നെയും പിന്നെയും ഈ ഓഫറുടെ പെരുമഴയൊക്കെ കാണുമ്പോഴേക്കും എല്ലാവരും ഇതിൽ ചെന്ന് ചാടുന്ന ഒരു രംഗമാണ് ഇപ്പോഴും കണ്ടുവരുന്നത്. വളരെ ശ്രദ്ധിച്ചും നോക്കിയും കണ്ടുമൊക്കെ വേണം ഈ ഓൺലൈനിലൊക്കെ ചെന്നിട്ട് ഓരോന്ന് പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡീലിംഗ് ആണോ അവർ നടത്തുന്നത്, അവരുടെ ട്രാൻസാക്ഷനും കാര്യങ്ങളും ഒക്കെ എന്താണ്. പിന്നെ പലർക്കും അറിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏതൊരു സ്ഥാപനത്തെ അന്വേഷിക്കണമെങ്കിലും മിക്കവാറും എല്ലാ കാര്യങ്ങളും തന്നെ ഈ ഗൂഗിൾ റിവ്യൂസിൽ ചെന്ന് നോക്കിയാൽ അതിൻ്റെ എന്തെങ്കിലും റിവ്യൂസൊക്കെ ഉണ്ടെങ്കിൽ, കുഴപ്പം പിടിച്ച സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ ചെന്നിട്ട് കുഴിയിൽ വീഴാതെ ശ്രദ്ധിച്ചിരിക്കാനായിട്ട് സാധിക്കും. ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഓഫർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചിന്തിക്കാറില്ല. പിന്നെ പലർക്കും ഈ onlineshopping ചെയ്യുമ്പോഴൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഈ വലിയ വലിയ ഇപ്പം ആമസോൺ അങ്ങനത്തെ വലിയ പ്ലാറ്റ്ഫോമിൽ വരുന്നത് ഒഴിച്ചിട്ട് മിക്കവാറും സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ ഡേറ്റിൽ കമ്മിറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും ഈ കസ്റ്റമർ കെയറിൻ്റെ അതിൻ്റെ അൺറെസ്പോൺസീവ്നെസ്സും പൊതുവേ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ പലർക്കും നോക്കി വാങ്ങിക്കുമ്പോൾ മാത്രമേ ആ ക്വാളിറ്റി ആയാലും ശരി, ഡ്രസ്സൊക്കെ ആണെങ്കിൽ അതിൻ്റെ സൈസ് ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഓൺലൈനിൽ ഷോപ്പിംഗ് ചെയ്യണമെങ്കിൽ അതിനൊരു പ്രത്യേകം നാക്കും ടെക്നിക്കും ഒക്കെ അറിഞ്ഞാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആമസോണിലൊക്കെ ആണെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അത് റിട്ടേൺ ചെയ്യാനായിട്ടുള്ള ആ റിട്ടേൺ ഇതുണ്ട്, സംവിധാനമുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മാറ്റി മാറ്റി എത്ര വേണമെങ്കിലും നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം വരുന്നവരെ നമുക്ക് അതിൽ ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കും. പക്ഷേ ഇതുപോലത്തെ ഇങ്ങനെ ഇൻസ്റ്റാലൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് പർച്ചേസൊക്കെ ആണെങ്കിൽ അതിൽ ഇങ്ങനത്തെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സംഗതികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ പറയുന്നത് കേട്ട് കാണുമല്ലോ അല്ലേ ആ ഓഡിയോ ക്ലിപ്പിങ്ങിൽ. അതായത് അന്ന് അതുണ്ടായിരുന്നു ആ പ്രോഡക്റ്റ്, പക്ഷേ ഇതിപ്പോൾ അവൈലബിൾ അല്ല, അതുകൊണ്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് എന്തെങ്കിലും ആണെങ്കിൽ നോക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പം ഈ പുള്ളിക്കാർ ചോദിക്കുന്നുണ്ട്, ഈ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സിൽ ഇഷ്ടപ്പെട്ട ഐറ്റം ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ആളുകൾ ഒത്തിരി ഇതൊക്കെ കണ്ടാലും ശരി പിന്നെയും അവർ ഈ കണ്ണിന് ഇഷ്ടപ്പെടുന്ന നല്ല കാര്യങ്ങളൊക്കെ കാണുമ്പോഴേക്കും പ്ലസ് അതിനൊരു ഓഫറും കൂടെ വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും അതിൽ ചെന്ന് കുരുങ്ങുകയും ചതിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഈ പ്രശ്നങ്ങൾ കാരണം എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാട് നല്ല രീതിയിൽ പല വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ ചെറുതും വലുതുമായിട്ടുള്ള ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ചില ആൾക്കാരുടെ ബുദ്ധിമുട്ട് കാരണം അവരുടെ അടുത്ത് പുതിയതായിട്ടൊരു കസ്റ്റമേഴ്സൊന്നും വരുന്നുമില്ല. ഓൾറെഡി ട്രസ്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സ് ഉള്ളത് ക്ലയൻസിനെ വെച്ചിട്ടാണ് ഇവരൊക്കെ ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതും വലിയൊരു പ്രശ്നമായിട്ട് അടുത്ത കാലത്ത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓൺലൈൻ പർച്ചേസ് ഇപ്പോൾ ഏത് ഐറ്റം ആണെങ്കിലും ഈ പറയുന്ന പോലെ വിശ്വാസമുള്ള നല്ല അറിയാവുന്നതുമായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ നിന്നോ അറിയാവുന്നവരിൽ നിന്നോ പരിചയമുള്ള മുമ്പ് വാങ്ങി പരിചയമുള്ള പ്രശ്നങ്ങളില്ലാത്ത സ്ഥലത്ത് നിന്നോ ഒക്കെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് ആയതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാനിട വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇത് കൂടാതെ ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ അത് മുഴുവനും നമ്മുടെ ഈ രേണു സുധീനെ കുറിച്ചിട്ടും അതുപോലെ ഷാജിദ ഷാജിയും പിന്നെ നമ്മുടെ ഈ കൃഷ്ണനെ വരയ്ക്കുന്ന പുള്ളിക്കാരിയുണ്ട് ജസ്ന സലീമിൻ്റെയും ഒരുപാട് പ്രശ്നങ്ങളും കേസുകളും ഒക്കെ ആയിട്ട് എന്നും ഓരോരോ പുതിയ പുതിയ കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ചിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആകപ്പാടെ കേസും പ്രശ്നങ്ങളും ബഹളങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡാണിപ്പോൾ ഈ യൂട്യൂബിൽ പല ഇതിലും നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും യൂട്യൂബ് വന്നിട്ട് ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു മുമ്പൊക്കെ. ഇപ്പോൾ കുറച്ച് പേരുടെ ഇത് കാരണം അത് വന്നിട്ട് കുറേയേറെ തരം താണ് പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം തോന്നുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് അല്ലാത്ത എല്ലാ ക്രിയേറ്റേഴ്സും ധാരാളം വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാനും വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഒന്ന് കലങ്ങിത്തെളിഞ്ഞ് നല്ല രീതിയിൽ ഈ നല്ല ക്രിയേറ്റേഴ്സിന് ഇനിയും മുമ്പോട്ട് പോകാനുള്ളൊരു സാഹചര്യം യൂട്യൂബിൽ ഉണ്ടാകട്ടെ. ഈ ടോപ്പിക്ക് വന്നിട്ട് ഇതുപോലെ വേറെയും പ്രധാനപ്പെട്ട വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thanks for watching. പിന്നെ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണുള്ളതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. And thanks for watching.